ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ക്യാഷ് കൗണ്ടറിന് മുന്നിലുള്ള ദ്വാരമാണിത്. ഇതിലൂടെ ഒരാൾക്ക് അകത്ത് കടക്കാൻ കഴിയുമോ? ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ക്യാഷ് കൗണ്ടർ ദ്വാരത്തിലൂടെ അസാധ്യമായ മെയ്വഴക്കത്തോടെ ഉള്ളിൽ കടന്ന് പണം മോഷ്ടിച്ച് യുവാവ്.
ഇത്താ.
മഹാരാഷ്ട്രയിലാണ് സംഭവം. നാഗ്പൂരിലെ ഒരു ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് ഗ്രിൽ തകർക്കാതെ ക്യാഷ് കൗണ്ടറിന്റെ ദ്വാരത്തിലൂടെ ഉള്ളിൽ കടന്ന് മോഷ്ടാവ് 25,000 രൂപ മോഷ്ടിച്ചത്. മോഷണം നടന്ന വിവരമറിഞ്ഞ ജീവനക്കാർ കള്ളൻ ഏതു വഴി കയറിയെന്നറിയാതെ അമ്പരന്നു. തുടർന്ന് CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് അതിശയിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വാത്തോഡ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ഷെയ്ഖ് രാജ എന്ന യുവാവ് പിടിയിലായി. സമാനമായ രീതിയിൽ മറ്റു മോഷണങ്ങളും പ്രതി നടത്തിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.